My precious children of God, I welcome all of you to this program in the name of our Lord and Savior Jesus Christ.
വിലയേറപ്പെട്ട ദൈവമക്കളെ, കർത്താവും രക്ഷിതാവുമായ നമ്മുടെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
Today we are going to meditate 2 Corinthians chapter 9 verse 8.
2 കൊരിന്ത്യർ 9:8 വാക്യമാണ് നാം ഇന്ന് ധ്യാനിക്കുവാൻ പോകുന്നത്.
Shall we open our Bibles and start reading it?
നമുക്ക് വേദപുസ്തകം തുറന്ന് വായിക്കുവാൻ തുടങ്ങാം.
2 Corinthians 9:8 says, And God is able to make all grace abound toward you, that you always having all sufficiency in all things may have an abundance for every good work.
2 കൊരിന്ത്യർ 9:8 പറയുന്നു, നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകുവരുമാറ് നിങ്ങളിൽ സകല കൃപകളും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു.
God wants to bless you in an abundant way.
ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു.
And Colossians chapter 1 verse 10 says that you may walk worthy of the Lord, fully pleasing Him, being fruitful in every good work and increasing in the knowledge of God.
കൊലോസ്യർ 1:10 പറയുന്നു, നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി ദൈവത്തിന് യോഗ്യമാം വണ്ണം നടന്ന് ആത്മീകമായി സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരയണം.
Yes, my friends, when you walk worthy of the Lord, you will be pleasing Him fully.
നാം ദൈവത്തിന് യോഗ്യമായി നടക്കുമ്പോൾ നാം മുറ്റുമായും ദൈവത്തിന് പ്രസാദകരമായി നടക്കുകയാണ് ചെയ്യുന്നത്.
You will become a pleasing vessel before God.
ദൈവം മുൻപാകെ നിങ്ങൾ ദൈവത്തിന് പ്രസാദകരമായ ഒരു പാത്രമായി തീരും.
If you read Romans chapter 9 verse 23, there are two kinds of vessels mentioned over there.
റോമാലേഖനം 9:23 രണ്ട് തരമായ പാത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു.
One is vessel of wrath and the other one is vessel of mercy.
ഒന്ന് കോപത്തിന്റെ പാത്രം, മറ്റൊന്ന് കരുണയുടെ പാത്രം.
Vessel of wrath takes us to destruction.
കോപത്തിന്റെ പാത്രം നമ്മെ നാശത്തിലേക്ക് നയിക്കുന്നതാണ്.
But when we are filled with the vessel of mercy, we'll be having glory, the glory of God in our lives.
നാം കരുണയുടെ പാത്രമായി തീരുമ്പോൾ ദൈവത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയാകും.
Hallelujah! What a glorious life it is
hallelujah. ജീവിതത്തിന്റെ എത്ര വലിയ മഹത്വമാണിത്,
to become the vessel of mercy.
കരുണയുടെ പാത്രമായി തീരുക എന്നത്.
But we have to walk worthy of the Lord, fully pleasing Him.
ദൈവത്തെ പൂർണ്ണമായി പ്രസാദിപ്പിച്ചുകൊണ്ട് ദൈവത്തിന് യോഗ്യമായി നാം നടക്കേണ്ടത് ആവശ്യമാണ്.
Yes, Psalm 23 verse 5 says, you should walk as if your cup is running over.
23-ാം സങ്കീർത്തനം 5-ാം വാക്യം പറയുന്നത്, നിങ്ങളുടെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു എന്നാണ്.
You will be an overflowing vessel.
നിങ്ങൾ കവിഞ്ഞൊഴുകുന്ന ഒരു പാത്രമായി തീരും.
And Romans chapter 2 verse 7 says, God will render eternal life to those who by patient continuance in doing good seek for glory, honor, and immortality.
റോമാലേഖനം 2-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം പറയുന്നത്, നല്ല പ്രവൃത്തിക്ക് വേണ്ടിയുള്ള സ്ഥിരത പൂണ്ട് തേജസ് അന്വേഷിക്കുന്നവർക്ക് നിത്യത ഉണ്ടെന്നാണ്.
Yes, my friends, now the Lord is going to bless you as a vessel of glory.
ഒരു തേജസ്സിന്റെ പാത്രമായി കർത്താവ് ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്.
Will you please give your life to the Lord?
നിങ്ങളുടെ ജീവിതത്തെ കർത്താവിനു വേണ്ടി കൊടുക്കുമോ?
In His hands you become everything beautiful.
അവിടുത്തെ കരങ്ങളിൽ സകലതും മനോഹരമായി തീരും.
He'll make you a beautiful person,
നിങ്ങളെ ദൈവം ഒരു മനോഹരമായ വ്യക്തിയാക്കും.
filled as a vessel of glory.
നിങ്ങളെ തേജസ്സിന്റെ പാത്രമാക്കി തീർക്കും.
Shall we pray to receive it?
അത് പ്രാപിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
Our precious Heavenly Father, thank you for the glorious life.
സ്വർഗീയ പിതാവേ, തേജസ്സേറിയ ജീവിതത്തിനായി നന്ദി.
Make your children a vessel of glory,
നിന്റെ മക്കളെ തേജസ്സിന്റെ പാത്രങ്ങളാക്കണമേ, അനുഗ്രഹപാത്രങ്ങളാക്കണമേ.
a vessel of blessing. Take away all the unwanted things in their lives.
അവരുടെ ജീവിതത്തിൽ നിന്ന് അനാവശ്യ കാര്യങ്ങൾ എടുത്തു മാറ്റണമേ.
Put an end to all the unwanted life,
അനാവശ്യ ജീവിതത്തിന് ഒരു അന്തമുണ്ടാകണമേ.
unholy life.
അശുദ്ധ ജീവിതത്തിന്
Give them new life.
ഒരു പുതുജീവിതം കൊടുക്കണമേ.
Make them your children.
അവിടുത്തെ മക്കളാക്കി മാറ്റണമേ.
Let them be a pleasing vessel before you, O Father.
അവിടുത്തേക്ക് പ്രസാദമുള്ള മക്കളായി മാറ്റണമേ.
In Jesus' name we pray.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.
Amen.